പണി കിട്ടുന്നുണ്ടെന്നൊക്കെ കണ്ടം പൂച്ച അവിടെ നിൽക്കുന്നത്.
ഉം.
ഇവനെ കണ്ട് ഞാൻ അവനെ ഓടിക്കും. അവനവിടെ ഇരിക്കണ്ടേ, അവൻ അവിടെ ഞാൻ പോയിടാ. ഓക്കെ ഓക്കെ ഹായ് ചാടിയത് ഏ
ആണാണോ പെണ്ണാണോ?
അറിയില്ല. ആ നമ്മളെ പൂച്ച കണ്ടാ ഞാൻ ഓടിക്കും. അടാ ഇവൻ്റെ മതിൽ കാരണമാണ് അവനോട് ചേട്ടാട്
എന്നാ കാറിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്.
എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ചാടി ഓടിക്കുക, അതിനെ ഓടിച്ചിട്ടും ഞാൻ അങ്ങോട്ടും കടിക്കുക. അതൊക്കെ എവിടെ പോയി കിടക്കുന്ന അറിയാം. ഹായ് ഹലോ നമസ്കാരം. എവിടെയാണ് എല്ലാവരും? എവിടെ പോയി? കഴിഞ്ഞ സൺഡേക്കൊക്കെ അവരോട് വന്നിട്ടില്ല. ആരാണെന്ന് പറയൂ, ഹായ് പറയൂ. അതാരാണ്?
ആ വെറുതെ ഒരാളെ നോക്കിയിരിക്കുന്നത് അഞ്ചിതയാണെന്നാണ് പറയാറ്.
ആര്?
അഞ്ചിത
ഏ ഈ സമയം എങ്ങനെ വരില്ല.
ഫസ്റ്റ് ആര് ആരില്ലാണ്ടാകുമ്പോ നോക്കിയിരിക്കൂലേ, അഞ്ചിതയാണത്ര.
ആ ആര് പറഞ്ഞു?
അഞ്ചിത പറഞ്ഞു ഇന്നലെ.
ആണോ?
ഉം.
അപ്പോൾ ഒരു ഹായ് ഇട്ടൂടെ? ആ വെറുതെ ഞാൻ ഉച്ചയ്ക്ക് നേരം വന്നപ്പോഴേ ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്ന്
ഉം. പക്ഷെ അതിനുള്ള നെറ്റ് ഉണ്ടാവില്ല, അപ്പൊ തന്നെ ഇറങ്ങിപ്പോന്നു.
നെറ്റ് ഭയങ്കര സ്ലോ ഇതായിരിക്കും അല്ലേ?
അഞ്ചിതയാണോ അത്?
അവിടെ ഇത് വരും, നോട്ടിഫിക്കേഷൻ വരും. ഇന്നലെ ഞാൻ നമ്മ ഇനി പി എസ് സിക്ക് പോയില്ലടാ പിച്ചിൽ. ഏ അപ്പം ഞാനൊന്ന് വെറുതെ ലൈവിൽ പോയി കടയുടെ മുമ്പിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞിട്ട് ആ രണ്ട് രൂപ പോയി കഴിഞ്ഞിട്ടേ
ഹലോ ഗായ്സ്,
ആ
കൃഷ്ണ റെഡ്ഡിയോ?
കൃഷ്ണ റെഡ്ഡിയോ? എവിടെ നിന്നാണ് കൃഷ്ണ റെഡ്ഡി?
കൃഷ്ണ റെഡ്ഡി ആന്ധ്രാപ്രദേശാണോ കർണാടകയാണോ? Happy Sunday Krishna Reddy.
Good morning Krishna Reddy.
Good morning.
Krishna Reddy അല്ലേ? First like done.
Thank you Krishna Reddy. Where are you from?
Okay thank you. എവിടെ നിന്നാണ്? മലയാളി അല്ലേ? പേരിട്ടിട്ട് മലയാളമാണെന്ന് തോന്നുന്നില്ലേ പേര് അല്ലേ?
മലയാളിയാണോ? മലയാളിയല്ല, കന്നഡയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അറിയില്ല.
റെഡ്ഡി എന്നൊക്കെ പറഞ്ഞ കന്നഡ അല്ലേ? ഹൈദരാബാദ്. Okay okay.
Hindi Hindi അറിയാൻ പറ്റൂലേ? ആപ്കാ കൈസാ ഹുവാ?
Hyderabad
ठीक है.
Hyderabad. Sreeju hi.
Hi Sreeju, hello hi.
We are from Kerala. Krishna Reddy. We don't know Kannada or Telugu, whatever you know.
തോടെ തോടെ ഹിന്ദി മാലും അല്ലേ? എവിടെ?
Sreeju ഭക്ഷണം കഴിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ ഭക്ഷണം കഴിച്ചത് മാത്രമാണ് ചോദിക്കാറുള്ളൂ.
പെട്ടെന്ന് ലൈവ് ഒന്ന് കട്ടായി പോയി. നെറ്റ്വർക്കിൻ്റെ പ്രശ്നമൊന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എല്ലാരും ചായ കുടിച്ചോ? എല്ലാരും ചായ കുടിച്ചോ?
എനിക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. എന്താണ് വിശേഷങ്ങൾ പറ. ആരൊക്കെയാണുള്ളത് അടുത്ത ലൈക്ക്?
എന്താ സുഖം? എന്താ വിശേഷം? സുഖമാണ് രണ്ടാൾക്കും. ഇപ്പോൾ കഴിച്ചുള്ളൂ.
ആ കഴിച്ചത് ദൈവം. നീ ഓടണ്ടാ ഷിപ്പുരുട്ടി.
എന്താ വിശേഷം?
ഷിപ്പുറിനെ നമ്മളിന്ന് അയച്ചു വിട്ടേക്കണ കേട്ടാ. ഏ
നല്ല വിശേഷം ഗൈസ്.
ഷിപ്പുറിനെ നമ്മൾ അയച്ചു വിട്ടേക്കണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല,
ഡാ
അതായത് ഇവനെ കിട്ടണില്ലേ, ഇവൻ തെണ്ടി കിടക്കണ അങ്ങോട്ട് എടുക്കുക അല്ലാടെ ഡാ. ഇപ്പൊ കുഴപ്പമില്ല.
ആ മച്ചാണ ചാണ ചാണ കാണാൻ എന്താ അവിടെ നോക്ക്, എന്താ അവിടെ നോക്ക്?
വെള്ളം കുടിക്കാൻ വൈകിട്ടാണ്, വെള്ളം കുടിക്കുന്നത്. ഏ എടാ നിന്റെ കൂട്ടുകാരൻ അങ്ങോട്ട് പോണ്ടായില്ല ചിപ്പുറു. അമ്മ നിന്നോട് പോയിട്ടുണ്ട്.
നിന്റെ കൂട്ടുകാരൻ മതിലും മിണ്ടാ പോടാ നീ.
ഞാനിപ്പോ ഇപ്പൊ ബസ് പേടിക്കുന്നില്ല, പോണില്ല.
ദാഹിച്ചവിടെ ഇരിക്കട്ടോ കുറച്ചേരം.
ഇരിക്കട്ടെ ഡാ, അയച്ചിട്ട് നിനക്ക് പോണ്ടേ അങ്ങോട്ടും? ഒക്കെ പോട്ടെ. എന്നാ എന്താ വിശേഷം?
സൺഡേ ആയിട്ട് എന്താ പരിപാടി ശ്രീജു?
സുഖമാണോ ചോദിക്കുന്നുണ്ട് രണ്ടാളും. ഇപ്പോൾ രണ്ടാളും ഇപ്പോൾ
എന്താ വിശേഷം? സുഖാണോ രണ്ടാൾക്കും? ഇപ്പൊ കഴിച്ചുള്ളൂ.
അങ്ങനെ വിളിച്ചത്. അതെ സുഖമാണ്, ഇങ്ങനെ പോകുന്നു.
ഹാപ്പി സൺഡേ. സൺഡേ ആയിട്ട് എന്താ വിശേഷം പറയൂ ഗായ്സ്. ലൈക്ക് അടിക്കുക കേട്ടോ.
എന്താണ് പിന്നെ
ആദ്യമായിട്ട് ലൈക്ക് ലൈവ് കാണുന്നവർ ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക അല്ലേ?
അതെ.
അതൊക്കെ നമ്മളെ ഇതുള്ളൂ. ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും എടാ. മതി നടന്ന് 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 ദൂരാണ് അവിടുത്തെ പണിയുണ്ട. അങ്ങനെ ശീലമായി കഴിഞ്ഞാൽ ഓക്കെ ക്ലീനായോ
ഈ സമയത്ത് ആരും ഇല്ലേ?
ഉണ്ടല്ലോ. കുറച്ച് പേര് വന്നിട്ടുണ്ടല്ലോ. ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. ശ്രീജിത്തിന് ലൈക്ക് അടിച്ചത് അല്ലല്ല, കൃഷ്ണ കൃഷ്ണ റെഡ്ഡിയാണ് അടിച്ചിട്ടുണ്ടല്ലോ.
കൃഷ്ണ റെഡ്ഡിയാണ് ലൈക്ക് അടിച്ചത്.
അപ്പോൾ ശ്രീജി പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പേടിപ്പിക്കില്ല, എവിടെയെങ്കിലും പോട്ടെ.
സ്പീഡായിട്ട് ഫോണ് വിളിക്കണ്. ഒരു കല്യാണം ഉണ്ട്, ഉച്ചയ്ക്ക് പോണം. ഓക്കെ.
എവിടെയാണ് കല്യാണം? ഹായ്
ഹുസൈൻ,
ഹുസൈൻ, ഹായ്. സുഖമാണോ എന്ന് ചോദിക്കുന്നു എല്ലാവർക്കും. എല്ലാ സുഖമാണോ എല്ലാവർക്കും?
ഹുസൈൻ സുഖമാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് കേട്ടോ. Thank you Hussain
Thank you.
like അടിച്ചതിന്.
Hussain എവിടെയാണ് ഇപ്പോൾ? സൺഡേ ആയിട്ട് പരിപാടി? വീട്ടിലുണ്ടോ? പിന്നെ എന്തിട്ടാണ് വിശേഷങ്ങൾ?
എട്ട് പേര് വന്നല്ലോ, എട്ട് പേര്. ജിമ്മാ? ഏ ആ ഗുഡ് മോർണിംഗ്.
അത് ഗുഡ് മോർണിംഗ്.
ഞാൻ പെട്ടെന്ന് അയ്യോ. പിന്നെ തക്കുടി എവിടെയെന്നാ? തക്കുടി മീൻസ് ശുപ്രുണോ?
സൂപ്പർ. തുറന്നു വിട്ടേക്കണം. ചേട്ടൻ വല്ലാതെ മെലിഞ്ഞല്ലോ, എന്ത് പറ്റി ബ്രോ?
ശുപ്രുണ ക്ഷീണായ? ക്ഷീണായ? കുറച്ച് ക്ഷീണമാണ്, എന്ത് ചെയ്യാൻ പറ്റും?
യങ്ങായിട്ടിരിക്കട്ടെ ചേട്ടൻ.
ഫുഡ് കഴിക്കൽ കുറവാ, ഫുഡിങ് കുറവ്.
വെറുതെ പറയാണ് ഗായ്സ്.
ഏയ്
ഒടുക്കത്തെ പോളിങ്ങാണ്. പഠിച്ചത് ചേട്ടൻ എൻ്റെ അനിയത്തിക്ക് കിട്ടിയിരുന്നതിൽ എന്ത് ഭംഗിയാണ്.
ഏ
അശ്വിൻ നീ അശ്വി അശ്വിൻ
എന്താണ് അശ്വിൻ?
മരുതൂർ.
Thank you. ഭാഷ
അതേതോ ഒരിതാണ്. എന്ത് ഈ ചേട്ടനെ തന്നെ വേണോ? ഏ വേറെ ചേട്ടനെ പറ്റില്ല. അശ്വിൻ
അശ്വിൻ എവിടെ നിന്നാണ്? പിന്നെ സോറി സുബ്രു, അത് കുഴപ്പമില്ല.
മരുതൂർ അഷീർ.
സുബ്രുമോൻ അല്ലേ? ഹുസൈൻ
സോറി സുപ്രു
എന്താണ് പരിപാടി ഇന്ന്?
സുപ്രു.
സൺഡേ ആയിട്ട് എന്താ പരിപാടി? ആ thank you.
ഈ ചേട്ടനെ പറ്റി ഒരാ ഒരാളുള്ള ലോകത്ത്, അത് ഞാൻ അല്ലേടാ.
അതന്നെ എന്നാണ് വിചാരം.
ആറ് പേര് രണ്ട് ലൈക്ക്, ബാക്കി നാല് ലൈക്ക് ആയിരുന്നു.
ചേട്ടൻ്റെ മീശൻ്റെ മീശേൻ്റെ മോനെന്നാ?
ചേട്ടൻ്റെ മീശൻ്റെ മോനെ.
നല്ല മീശയാണോ?
ആരാണ് ഗായ്സ്?
Thank you.
ഇതാരാണ് ഇത്രയും പൊക്കി പറയുന്ന?
Ashwin എവിടെ നിന്നാണ്? അതെ,
ഇങ്ങനെ കളിയാക്കരുത് ചേട്ടനുണ്ടല്ലോ.
എനർജി ഒന്ന് തരണം അല്ലേ? ഉറങ്ങി ഉറങ്ങിയിരിക്കുന്നു ഇതൊക്കെ പറഞ്ഞപ്പോഴേ എനർജി വന്നു.
അതെ, ചേട്ടൻ്റെ മുടി എൻ്റെ ഓ ഓ ഓ ഉറങ്ങിയിരിക്കായിരുന്നു ചേട്ടൻ.
ചാനലുണ്ടോ അശ്വിൻ?
ചേട്ടൻ എനിക്ക് പോവാ.
പുതിയ ആളാണോ അശ്വിൻ? മലർവാടി തിരൂരാണോ?
അഷി തിരൂർ. ഓക്കെ.
മലപ്പുറം ഭാഗത്തല്ലേ? Okay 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 okay. കുറേ ഇതാണല്ലോ.
Hello.
എന്ത് ചെയ്യുന്നു അശ്വിൻ?
Toy.
പിന്നെന്താണ് toy?
Hi toy toy
Hi toy.
Toy from Ernakulam.
Hello, എവിടെ നിന്നാണ്? എറണാകുളത്താണോ? ആ അന്ന് വന്നല്ലേ
ടോയും റോയി എന്തിനാ ടോണിയോ?
ടോണി ടോണി
ഞാൻ പള്ളിയിൽ പോയി വന്നു.
ഞാൻ പള്ളിയിൽ പോയി വന്നല്ലേ?
ഓക്കെ,
ഓക്കെ,
അപ്പൊ ലൈക്ക് കയ്യോട് കൂടി ഒരു ലൈക്ക്.
അതന്നെ. രണ്ട് ലൈക്ക് നിൽക്കണല്ലോ, പത്ത് പതിനഞ്ച് പേരുണ്ട്.
പള്ളിയിൽ പോയി വന്നതിന് ശേഷമുള്ള ഒരു ലൈക്ക്.
അതെ, പള്ളിയിൽ പോയി വന്നിട്ട് പിന്നെ എന്താ പരിപാടി? എറണാകുളമാണല്ലേ? ഓക്കെ.
എനിക്ക് ഓർമ്മയുണ്ട് ഒരെണ്ണം എറണാകുളം.
ആര് അന്ന് പറഞ്ഞല്ലേ?
ടോയ്
അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. മൂന്നാമത്തെ ലൈക്ക് അടിച്ച് thank you thank you. പിന്നെ
ആറ് പേര് മൂന്ന് ലൈക്കും, ബാക്കി മൂന്ന് പേരെന്താ അടിക്കാത്തെ?
വെള്ളമടിയാ ടോയ്, വെള്ളം അടിക്കുമോ? അതെ,
ഏ മനസ്സിലായില്ല, എന്താന്ന് വെള്ളം അടിക്കാണോ? പാലക്കാട് Sreeju from Palakkad.
അല്ല അവിടെ നിന്ന് പോകുന്നുണ്ടല്ലേ.
Sreeju like അടിച്ചോ? ശ്രീജു ലൈക്ക് അടിച്ചില്ല.
ശ്രീജു പാലക്കാട് അല്ലേ?
കല്യാണത്തിന് പോണതിന് മുമ്പ് ഒരു ലൈക്ക്
അതെ അതെ ശ്രീജു. പിന്നെന്തുണ്ട്? ശ്രീജു പാലക്കാട് അല്ലേ? ടോയ് പറഞ്ഞ മനസ്സിലായി. എറണാകുളത്ത് നിന്ന് വന്നിട്ട് പള്ളിയിൽ പോയി വന്നിട്ട് നൂറ്റൻപത് അഞ്ച്
വന്നതേ ലൈക്ക് അടിച്ചിട്ടാണ്.
ആ ഒന്ന് ലൈക്ക് അടിച്ചാണല്ലേ. Thank you thank you സുജിത്തെ, thank you. എന്താണ് പരിപാടി സൺഡേ ആയിട്ടൊക്കെ? എല്ലാവർക്കും കുറച്ച് പേരെ കാണുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല അല്ലേ? ഏ എന്താണ് പരിപാടി ഇന്ന് സൺഡേ ആയിട്ട്?
അതെ,
സിനിമകളൊന്നുമില്ല നമ്മളിപ്പോൾ അല്ലേ? അധികം കാര്യമായിട്ട് സിനിമകളൊന്നും നല്ല സിനിമകളൊന്നുമില്ല നമ്മളിപ്പോൾ അല്ലേ? ഫോർത്ത്
ഞങ്ങൾക്കൊന്നും വർത്താനം പറയാൻ ആരുമില്ല.
ആർക്ക്
വർത്താനം പറയാൻ ആരുമില്ല.
ശരിയാണ്. ക്ഷീണം വന്നിട്ട് ക്ഷീണമായിക്കൊണ്ടിരിക്കുന്ന ക്ഷീണമായി പറ്റില്ല നോക്കി. സന്തോഷ് ട്രോഫി ഉച്ചയ്ക്ക് ഉണ്ടെന്ന് അതാ. ഓ കുറച്ച് പേര് വരുന്ന വെച്ചിട്ടുണ്ട് കാലത്തെത്തി വന്നത് അല്ലേ സൺഡേ ആയിട്ട്. ഹായ് ഹലോ ഗുഡ് മോർണിംഗ് പറയണ്ട. ആരാണത്?
ഹായ് സുബ്രത കുമാർ.
സുബ്രേ
സുബ്രത കുമാർ
സുബ്രതകുമാർ എവിടെ നിന്നാണ്? സുബ്രതകുമാര എവിടെ നിന്നാന്ന് പറയൂ.
ഇവിടത്താണല്ലോ തോന്നുന്നുണ്ട്. സുബ്രത കുമാർ
കണ്ടിട്ട് ഒരു തോന്നുന്നുണ്ട്. ആ ഓ ലക്ഷം ലൈക്ക് ഉണ്ടല്ലോ, സബ്സ്ക്രൈബർ ഉണ്ടല്ലോ. ആ ഫേമസ് ആണ് ആള്.
തമിഴ്നാട് വേണോ?
തമിഴ്നാടാണോ? ദേ
ഹിന്ദിയാണ്.
ഹിന്ദി വാലാണോ? ആപ് കൈസവാ?
അബ് കൈസേ ഹേ
നമ്മളെ ചോട്ട ചോട്ട ചെറിയ ചെറിയ ചാനലിലേക്ക് വന്നതിന് thanks ഉണ്ട്.
ഖാനാ ഖാ ലിയാ, ബ്രേക്ക്ഫാസ്റ്റ് കിയാ.
വ്യൂസ് ഇത്തിരി കുറവാണെങ്കിലും ജസ്റ്റ് കണ്ടപ്പോൾ എത്തി നോക്കിയായിരിക്കും അല്ലേ? അല്ലേ?
നമുക്ക് വേറെ ഏത് പോയാലോ?
വേറെ
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ബബ്ബ ബ കണ്ടു, ബബ്ബ കണ്ടു അല്ലേ? ലോക കണ്ടു, ഡൊമിനിക് കണ്ടു, മമ്മൂട്ടിയുടെ എങ്ങനെയുണ്ട് പടങ്ങളൊക്കെ? ബബ്ബ ഞമ്മ ഇവിടെ ഇതിൽ തിയേറ്ററിലല്ല, ഈ ഫോണിൽ കണ്ട് കുറച്ച് നേരം കണ്ടപ്പോൾ മതിയായി, നിർത്തി പോയി അല്ലേ രാജു?
ആ,
ലോക കുഴപ്പമില്ല പടം അല്ലേ? കണ്ടിരിക്കാനുണ്ട്.
എന്തൊക്കെയാ ചൊറിയുന്നു.
ഡൊമിനി കണ്ടു. ഡൊമിനി എങ്ങനെയുണ്ട് പടം?
ഡൊമിനിക്.
ഡൊമിനിക് എങ്ങനെയുണ്ട്? ഏ പടി ഞാനൊക്കെ കൈ ചൊറിയുണ്ട്, ഇത് മാറി അവിടെ.
ആ,
പിന്നെ പറയൂ,
എന്ത് പറയാനാ,
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വർത്താനം പറയൂ.
ഉച്ചയ്ക്ക് പോയാൽ ആൾക്കാരുണ്ടാവും. ഇപ്പൊ എല്ലാവരും പുറ പുറത്ത് പോയേക്കായിരിക്കും.
കൈ ശരിയായോന്ന് ചോദിക്കുന്നു. കൈ ശരിയായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇതിന് പോകുന്നുണ്ട്, ഈ ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ട്. ഇതേണ്ട ചെറിയൊരു ഇങ്ങനെ മടക്കി വരണുള്ളൂ ചെറുതായിട്ട്, പൂർണ്ണമായിട്ട് ശരിയായിട്ടില്ല. ഒരു മൂന്നാല് മാസമൊക്കെ എടുക്കുന്ന പറഞ്ഞത് ഡോക്ടർ. സ്റ്റീലൊക്കെ ഉണ്ടായില്ല, കമ്പിയൊക്കെ ഉണ്ടായില്ല, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വലിച്ചിലും കാര്യങ്ങളൊക്കെ, നീരും. നാല് പേര് വന്നല്ല. പൊളിപ്പടമാണല്ലേ? പൊളിപ്പടമാണെന്ന് ഭദ്ര ഭദ്രന് ബബ്ബ
പ പ പ.
ഞങ്ങൾ ഫോണിൽ കണ്ടു.
ഒന്നും മനസ്സിലാവാത്തോണ്ട് നിർത്തി വെച്ച് ഗൈസ്.
ഫോണിൽ ഞങ്ങൾ കുറച്ച് നേരം കണ്ടപ്പോഴേ പിന്നെ എന്തോ ഒരു രസം തോന്നിയില്ല അല്ലാണെങ്കിൽ അപ്പം തന്നെ നിർത്തി.
അതെ,
ഡൊമിനിക് നല്ലതാണ് മമ്മൂട്ടല്ലേ? ഹായ് സുരാജ്. ഇതാരാ? തൃശ്ശൂർ വിപ്ലവ തൃശ്ശൂർ വിപ്ലവകാരികൾ സൂരജ്.
സൂരജ് സൂരജ്
സൂരജ്
വിപ്ലവകാരികളോ?
എന്താ അങ്ങനെ ഒട്ടാക്കി അല്ലേ?
എന്താ അങ്ങനെ ഒരു ടോക്ക്?
ഏ സൂരജ് മുമ്പ് വന്നിട്ടുണ്ടോ? കണ്ടമാതിരി തോന്നുന്നു. Jameela hi. Jameela hi. Hello Jameela, എവിടെ നിന്നാണ്? ഹലോ സൂരജ് വന്നു. കൊല്ല കൊല്ലമുള്ളല്ലേ? Okay okay okay. നമ്മൾ തൃശ്ശൂർ ഇടയിൽ നിന്ന് ഇറങ്ങി സംസ്ഥാനത്തിൽ മനസ്സിലാണോ? മുമ്പ് വന്നിട്ടുണ്ടെന്നുള്ളല്ലേ? സുരാജ് വന്നിട്ടുണ്ടോ? സൂരജ് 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 വന്നിട്ടുണ്ടോ?
സുരാജല്ലേ, സൂരജ്.
ഏ പാലക്കാടാണല്ലേ? ആ ജമീല പാലക്കാട് എന്ത് ചെയ്യുന്നു? എന്താണ് എന്താണ് വിശേഷങ്ങൾ പാലക്കാട്? ഇന്നലെ ഞങ്ങൾ ആ വഴിക്ക് വന്നിരുന്നു. പാലക്കാടേക്ക് പോണ എന്ന സ്ഥലത്തിൻ്റെ പേര് ഏ പിച്ചി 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 ഡാമിൻ്റെ അവിടെ അല്ല?
പീച്ചി പാലക്കാടല്ല, തൃശ്ശൂരാ.
പിച്ചി അവിടെ ഏതാ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ടോ? അല്ല, പാലക്കാട് ബോർഡർ അവിടെ അവിടെ അല്ലേ? ബോർഡറാ തൃശ്ശൂർ പിച്ചിന്ന് കുറച്ച് ദൂരമുള്ളൂ, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ അവിടേക്ക്.
ഷനു.
ഹായ് സനുഫേ, കുറേ നാളല്ലേ കണ്ടിട്ട്, എവിടെയായിരുന്നു?
എന്തുണ്ട് ഷാനു?
എന്താണ് വിശേഷങ്ങളൊക്കെ? കൈസേ? ഓ ഏ മലയാളം പറഞ്ഞ മോനെ,
കൈസേ ഹോ? ടീക് ഹോ?
ഹിന്ദി വേണ്ട ഷനുഫേ.
ആപ് കൈസേ ഹോ?
ആപ് കൈസേ ഹോ? ठीक है. പിന്നെ എങ്ങനെയുണ്ട് വർക്കിനൊക്കെ? വർക്കൊക്കെ ഇല്ലേ ഇപ്പോൾ?
ഗുരുവായൂരാണോ വർക്ക്?
ഗുരുവായൂർ കഴിഞ്ഞാ? ഗുരുവായൂരത്തെ വർക്ക് കഴിഞ്ഞാ?
ചേട്ടന്റെ ഒരു ക്വസ്റ്റ്യൻ, ഗുരുവായൂരാണോ വർക്ക്?
അതാ ഗുരുവായൂരാണ് സെറ്റ് ഉണ്ടായെന്ന് പറഞ്ഞത്. നമ്മുടെ ഭാഗത്തൊക്കെ എത്തിയാ? എത്തി വർക്ക് എത്തിയാ? പാലക്കാട് വേലാപുരങ്ങൾ ആരംഭം. ഏ
T K bye. Palakkad വേല പൂരങ്ങൾ ആരംഭം. പാലക്കാട് വേലയും പൂരമൊക്കെ തുടങ്ങിയതല്ലേ? ഓക്കെ.
ആ അങ്ങനെ അങ്ങനെ പറ.
തൃശ്ശൂർ ഒരുവിധം കഴിയാറായി തുടങ്ങി.
ഞാൻ അടുത്ത വർഷം അല്ലേ?
തൃശ്ശൂർ അവിടെ ഇവിടെ കഴിഞ്ഞു തുടങ്ങി.
ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പൊ മെയിനായിട്ട് ആറാട്ടുപുഴ വരുന്നുണ്ട് തോന്നുന്നു.
അവിടെ പയറിൻ്റെ ആണോ ഇരിക്കുന്നത്? പയറിൻ്റെ ഇതാണോ അത്?
ഉം.
അത് ഞാൻ അവിടെ മുളച്ച്
അത് പാത്രമൊക്കെ കഴുകിയിടുമ്പോ.
നമ്മളെ എന്താ സംഭവം അറിയോ? ഈ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഇത് പോകരുത്, ലൈവ് കുറേ നാൾ പോകാണ്ടിരിക്കുന്നില്ലേ? എങ്ങനെയാണെന്ന് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഇത് കുറയും വ്യൂസ്. ഒന്നാമത് സ്ട്രൈക്ക് നടക്കുന്ന ചാനലാണ്. അത് കാരണം സനിഫ് എന്ത് പറയണ, ഇല്ല എനിക്ക് ഇനി ഗുരുവായൂർ സൈറ്റ് മാത്രം നോക്കിയാൽ മതി, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സൈറ്റിലുള്ളൂ. ഓക്കെ, അതല്ലേ. അങ്ങനെ പോകുന്നു വർക്കൊക്കെ. ആളുകളൊക്കെ ലീവ് ലീവ് ഉണ്ട് അപ്പോൾ ആൾക്കാർക്കൊക്കെ, പണിക്കാരൊക്കെ ലീവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദിക്കാരൊക്കെ ഉണ്ടോ?
Deadline May first. May ഫസ്റ്റിന് തീർത്തു തുടങ്ങണം. ഓക്കെ. വർഷം രണ്ടെങ്ങാണ്ടായില്ലേ തുടങ്ങിയിട്ട്, പിന്നെ എപ്പോഴെങ്കിലും തീർത്തു തുടങ്ങണ്ടേ?
<laughs> അതെ. എന്ത് സൈറ്റാണോ അത്? വലിയ വീടാണോ അത്? എങ്ങനെയാണത്?
ബിൽഡിംഗ് ആണോ? മീൻസ്
വീടൊക്കെ ആണെങ്കിൽ കൂടെ ഇത്ര സമയം എടുക്കാറില്ലല്ലോ. എടുക്കുമോ?
ഫ്ലാറ്റ് ആണോ? രണ്ട് വർഷം എടുത്തിട്ടുള്ള വീട് എന്തിട്ടാ ഞാൻ ആലോചിക്കണേ.
വീടായിരിക്കും അത്, വീടായിരിക്കില്ല. ഇതേമാതിരി എന്തെങ്കിലും ചെറിയ ചെറിയ അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ അല്ലേ?
ഷോപ്പിംഗ് കോംപ്ലക്സ് ആണോ?
കൈക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്.
ഹിന്ദിക്കാറില്ല.
ഹിന്ദിക്കാരില്ലല്ലേ?
ഫ്ലാറ്റ് ആണ്. Okay okay.
സാധാരണ കോൺട്രാക്ട് വർക്കിലൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടാവാറുണ്ട് ഹിന്ദി.
അപ്പൊ ഫ്ലാറ്റ് രണ്ടര വർഷം എന്നൊക്കെ പറയുന്നത് രണ്ടര വർഷം എടുക്കൂലേ പിന്നെ?
ആ ഫ്ലാറ്റ് പിന്നെ ഉണ്ടാവും. അതെ, ഹിന്ദിക്കാരുണ്ടായിരുന്നോ മുമ്പ്? ഇവിടെ ഇരുന്ന് ഉറങ്ങ ഉറക്കം തോന്നണം.
ആ, ഉം, ചേട്ടൻ ജിമ്മാണോ?
ജിമ്മായിരുന്നു പണ്ട്, ഇപ്പം അപ്പോൾ പോയി അല്ലടാ നിർത്തി.
ഉം, അതെ,
ചിലപ്പോൾ കൈ ഒടിഞ്ഞിട്ടുണ്ടാവും, ഒന്ന് സെറ്റാക്കണം.
ജിം പോയി സ്ലിമ്മായി
എവിടെ നിന്നാണ് മൂ എന്താണ് പേരാണുള്ളത്? പേര് മനസ്സിലാവണില്ല. മൂ മൂമേന മൂമേന എവിടെ നിന്നാണ് ശരിക്കും പേരെന്താണെന്ന് പറയൂ?
കേട്ടോ.
ഉച്ചയ്ക്ക് വരാം നമുക്ക്.
പോവല്ലടാ നീ? ഏ നമുക്കേ ഒരു കാര്യം ചെയ്യാം, ഇന്നിപ്പോൾ ഇപ്പോൾ ആരും കാണാനില്ല, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വരാം അല്ലേ?
ഉച്ചയ്ക്ക് വരാം. എല്ലാവരും കറങ്ങാൻ വേണ്ടോ?
അതെ അതെ. അല്ല, കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ചെയ്തവർ തന്നെ നമ്മൾ വന്നിട്ട് കുറച്ച് പേരുണ്ടായിരുന്നേ.
കഴിഞ്ഞ ഹോളിഡേ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരാം. അപ്പൊ ഇങ്ങനെ വരട്ടെ.
എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാം അല്ലേ? ഇപ്പോൾ ആരും കാണ ലൈവിലില്ല. എന്തെങ്കിലും വർത്തമാനം പറയാം അല്ലേ?
വർത്താനം പറയാൻ നമുക്ക് ആരുമില്ല.
ഹിന്ദിക്കാർ പ്ലാസ്റ്ററിങ് ഹെൽപ്പറായി ഉണ്ടാവുന്നു. ഇപ്പോൾ പെയിൻറ്റിങ് പണി ആയതുകൊണ്ട് അവരില്ല. Okay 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 Malayali only. Oh okay. അപ്പം അധികം പേരില്ല തരാം. നമ്മളേ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിക്കട്ടാ. ഇപ്പോൾ ആരെയും കാണാനില്ല ലൈവിൽ. കുറച്ചാളെ വന്നിട്ട് ലൈവിലൊക്കെ, അതുകൊണ്ടായിരിക്കും. ഏ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം. അവിടെ ഏഴ് പേരാടി. Okay bye. Sunday എന്ത് പരിപാടി സനുഫ്? സൺഡേ വർക്കുണ്ടോ? സൺഡേ ലീവല്ലേ സാധാരണ? വീട്ടിൽ തന്നെയാണോ? അപ്പോൾ ശരി എന്നാൽ, അപ്പം ഞങ്ങളേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. പോയില്ലല്ലേ? ഓക്കെ എന്നാൽ ബൈ.